ഹായ് ഹലോ എൻ്റെ ചങ്കുകളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഇന്ന് ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
Respectfully.
ആനെ പിണ്ടത്തവനെ ഞാൻ പേടിക്കാം, പക്ഷെ ആനയെ പേടിക്കില്ലേ?
Especially with you, because I don't talk to people like you in real life. എന്റെ റിയൽ ലൈഫിൽ പീപ്പിൾ ലൈക്ക് you അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ അഞ്ചടി പോലും നിർത്താറില്ല.
എവക്കൊരു എല്ല് കൂടുതലാ, അതായി ഇളക്കം.
സാരമില്ല, ആയാലും നമുക്ക് ഓടിക്കാം.
Yeah, even neither do I.
Clearly, and that is a problem, and you will experience this.
ഈ അരവട്ടിനോട് പറഞ്ഞ് എന്നെ വേണം കൊല്ലാൻ.
One second, why this lady only has so much attitude? I don't understand.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇപ്പോൾ ഇത്ര ആറ്റിറ്റ്യൂഡിന്റെ ആവശ്യം എന്താ?
റിയാസിനോട് സെപ്പറേറ്റ് ആയിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ല. This my നോർമൽ ബിഹേവിയർ.
പക്ഷെ തോന്നുന്നില്ല.
നിർത്തണം എരപ്പാളികളെ. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ലേ.
Because you are just sitting there, just judging everybody. ഇരുന്ന് എല്ലാരെയും ജഡ്ജിങ് ഇങ്ങനെ ചെയ്ത് അവിടെ ഇരിക്കുകയായിരുന്നു.
felt so? You felt so?
I didn't feel, I understood.
ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ പോകുന്ന നമുക്ക് രണ്ടുപേർക്കും നല്ലത്.
അങ്ങനെ ധാരണയൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
Oh, really?
Yeah, I did.
That's kind of judgment.
എന്റെ വ്യക്തിത്വത്തിൽ തുടരുത്, അവിടെ മാത്രം തൊട്ട് കളിക്കരുത്. നിന്നേക്കാൾ യോഗ്യത അവനുണ്ട്.
Like, learn to speak respectfully first. Fully സംസാരിക്കാൻ
Riyas സാറിന്റെ അടുത്തല്ല പഠിക്കണ്ടേ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
എന്റെ അടുത്ത് പഠിക്കുന്നെങ്കിൽ വരേണ്ട ഗുണമൊന്നും നിങ്ങളിൽ ഇല്ലാത്തതാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
എനിക്ക് വേണ്ട. അങ്ങനത്തെ ഒരു ഗുണം എനിക്ക് വേണ്ട.
വേണ്ടല്ല, അത്
കൊടുങ്കൈ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
വരത്തില്ല. അങ്ങനെയുള്ള ക്വാളിറ്റി
വരത്തില്ല, ഒരിക്കലും വരത്തില്ല.
കണ്ടും കൊണ്ടും നിന്നില്ലെങ്കിൽ അടിച്ചു നിന്റെ ഏപ്പിയാന്തിരിക്കും.
പിന്നെ പുറത്തുള്ള ഏതെങ്കിലും പെർട്ടിക്കുലർ കാറ്റഗറി ഓഫ് ലൂസേഴ്സിന്റെ അക്സെപ്റ്റൻസിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ
നാലാള് കൂടുന്നിടത്ത് ഇറങ്ങി നിന്ന് പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറയുന്നതല്ലാതെ നിന്നെ കൊണ്ട് വല്ലതിനും കൊള്ളാവോ? കൊള്ളാവോ?
Your life will be pretty hard.
I don't think so. ഒട്ടും തോന്നുന്നില്ല.
അത് കറക്റ്റ്. ഇപ്പൊ കണ്ടില്ലേ, പ്രേം ഗാന്ധിക്ക് വളരെ ഡീപ്പായിട്ട് തന്നെ കിട്ടിയത്.
എന്റെ പെർസ്പെക്റ്റീവ് ആണ്, എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു കനകു?
കലക്കിയെണ്ണ.
No, I don't.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
The lipstick I'm wearing is called Walk of No Shame, and I want you to know that.
I don't care what you wear.
മുഖസ്തുതി പറയല്ല.
Speak to me respectfully.
I think I am speaking.
ശരിക്കും റിയാസിൻ്റെ സംസാരം കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. റിയാസിൻ്റെ വിചാരം റിയാസ് എന്തോ ആണ്, ആരോ ആണ് എന്നൊക്കെയുള്ളൊരു ഭാവവും. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഓരോരുത്തർ അവരവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ എന്തിനാണ് ഒരാൾ പോയി ഇടപെടുന്നത്? അവരവരുടെ ഇഷ്ടമല്ലേ. ലക്ഷ്മിക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടമല്ല. റിയാസിന് ലക്ഷ്മി സോറി ലക്ഷ്മിക്ക് റിയാസിനെ ഇഷ്ടപ്പെടണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? റിയാസിനെ എല്ലാവരും ഇഷ്ടപ്പെടണം, റിയാസാണ് ഏറ്റവും വലിയ മാന്യൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ബാക്കി എല്ലാവരും ലൂസേഴ്സ്. റിയാസ് പറയുന്നത് ബാക്കി എല്ലാവരും ലൂസേഴ്സാണെന്ന്. ഇവന് മാത്രം ലൂസില്ല, ബാക്കി എല്ലാവരും ലൂസേഴ്സാണ്, ഇവൻ മാത്രമുണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ളവൻ. അതിന് നല്ല മറുപടി ലക്ഷ്മി കൊടുത്തിട്ടുണ്ട്. നിൻ്റെ നിന്ന് പഠിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് തന്നെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.